Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധി രാവിലെ കാലം നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് അടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ അനുഗ്രഹിക്കും. പ്രിയ മക്കളെ, നമ്മെ ഓർക്കുന്ന നല്ല ഒരു ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. യഹോവ ഭക്തന്മാരായ ഓരോരുത്തരും യഹോവയിൽ ആശ്രയം വെക്കുമ്പോൾ യഹോവ അവരുടെ സഹായവും പരിചയവുമാകുന്നു. ഹല്ലേലൂയ. യഹോവയെ ഭയപ്പെടുന്നവരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടതായ ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. യഹോവയ്ക്ക് അനുഗ്രഹം പകരുന്നതിൽ വലിപ്പച്ചെറുപ്പമില്ല. ഹല്ലേലൂയ. യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ ഗൃഹത്തെയും അഹരോൻ ഗൃഹത്തെയും അനുഗ്രഹിക്കുമെന്ന്. നോക്കൂ, ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയായ ദൈവം സകലത്തെയും ഓർക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദൈവം ഓർത്തു. അത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ദൈവം നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ദൈവം എന്തുകൊണ്ടാണ് ഇവയെ ഓർത്തു എന്ന് പറയുവാൻ കാരണം? ഉൽപ്പത്തി പുസ്തകം ആറ് ഏഴ് അധ്യായങ്ങൾ വായിച്ചു നോക്കുമ്പോൾ യഹോവയായ ദൈവം നോഹയോട് പറഞ്ഞത് അതുപോലെ അനുസരിച്ചതായി കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി ഏഴാം അധ്യായം അഞ്ചാം വാക്യത്തിൽ യഹോവ തന്നോട് കൽപ്പിച്ച പ്രകാരമൊക്കെയും നോഹ ചെയ്തു. അന്നുള്ള ജനങ്ങൾ തന്റെ ഇഷ്ടപ്രകാരം വഷളായി മ്ലേച്ഛത പ്രവർത്തിച്ചു നടക്കുമ്പോൾ അവിടെ നീതിമാനും നിഷ്കളങ്കനുമായ ഒരുവനെ കാണാൻ കഴിഞ്ഞു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരും തങ്ങളെ തന്നെ ഒന്ന് ദൈവസന്നിധി സമർപ്പിക്കുക. ഹല്ലേലൂയ. എൻ്റെ ജീവിത രീതികൾ എങ്ങനെയാണ്? ഞാൻ യഹോവയ്ക്ക് ഇഷ്ടപ്രകാരമുള്ള ജീവിതമാണോ നയിക്കുന്നത്? കർത്താവ് പറയുന്നത് അനുസരിച്ചാണോ? നമ്മെ തന്നെ ഒന്ന് ദൈവം മുമ്പാകെ ഒന്ന് ഏൽപ്പിക്കുക. ഹല്ലേലൂയ. ദൈവം നമ്മെ ഓർക്കുന്നുണ്ടോ? തീർച്ചയായും ദൈവഹിതപ്രകാരമുള്ള ജീവിതം നാം നയിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മെ ഓർക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നാം മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരായിട്ടല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി തീരണം. ഇന്ന് നാം കണ്ണോടിച്ചു നോക്കുമ്പോൾ പലരും മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയാണ് ഹല്ലേലൂയ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഹല്ലേലൂയ. ദൈവപ്രസാദമുണ്ടെങ്കിൽ ദൈവിക ഹിതപ്രകാരമുള്ള ജീവിതം തന്നെ നാം നയിക്കണം. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ആറ് ഏഴ് അധ്യായങ്ങളിൽ നോഹയോട് യഹോവയായ ദൈവം എന്തെല്ലാം പറഞ്ഞുവോ അതേപടി ചെയ്തു. ഹല്ലേലൂയ.
അനുസരിക്കുമ്പോഴാണ് ദൈവിക ഹല്ലേലൂയ അനുഗ്രഹങ്ങൾ പകർന്നു തരുന്നതും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. യഹോവയായ ദൈവം ഭൂമിയിൽ മഴ പെയ്ച്ചു. ഏഴാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ വെള്ളം പൊങ്ങി ഭൂമിയിൽ ഏറ്റവും പെരുകി പെട്ടകം വെള്ളത്തിൽ ഒഴുകി തുടങ്ങി. പ്രിയ ദൈവമക്കളെ, ഒരു ദൈവ പൈതലിനെ ഏത് രീതിയിലും കാത്തു പരിപാലിക്കുന്നവൻ ദൈവം ഹല്ലേലൂയ ശക്തനാണ്. നാം വിചാരിക്കും, അയ്യോ എന്നെ കൊണ്ട് എന്തെങ്കിലും കഴിയുമോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് അരുണ്ടിരിക്കുക, ഹല്ലേലൂയ, നമുക്കൊന്നും ചെയ്യാൻ കഴിയാതിരിക്കുമ്പോഴാണ് കർത്താവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിപ്പാനിടയാകുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും, നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നാം വെള്ളത്തിൽ കൂടി കടന്നാലും നദികളിൽ കൂടി കടന്നാലും ഹല്ലേലൂയ തീയിൽ കൂടി നടന്നാലും അവിടെയൊന്നും നഷ്ടമായി പോകുവാൻ, നാം ഇല്ലാതാകുവാൻ കർത്താപ്പച്ചൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എവിടെയും നമ്മോട് കൂടെ ഇരിക്കുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഏഴാമത്തെ ഇരുപത്തിനാലാം വാക്യത്തിൽ വെള്ളം ഭൂമിയിൽ നൂറ്റി അമ്പത് ദിവസം പൊങ്ങിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ സമയങ്ങളിലൊന്നും നോഹ ദൈവത്തിൽ നിന്ന് ഒന്നും കേട്ടിരുന്നില്ല. ഹല്ലേലൂയ. നോക്കി, എപ്പോൾ ഈ ജലം നിൽക്കുമെന്നോ എങ്ങനെയാണ് ഇപ്പോൾ എന്താണ് എന്നുള്ള യാതൊരു അറിവും നോഹയ്ക്കില്ലായിരുന്നു. ഹല്ലേലൂയ. നോക്കൂ, ഒരു ദൈവ പൈതലിനെ ദൈവം കാത്തു പരിപാലിക്കും. പക്ഷേ എട്ട് എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദൈവം നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ഹല്ലേലൂയ. നമ്മെ ഓർക്കുന്ന നല്ലൊരു പിതാവ്. പലപ്പോഴും മനുഷ്യര് നമ്മെ ഹല്ലേലൂയ ഓർക്കത്തില്ല. നമ്മോട് കൂടെ നിൽക്കുന്നവരെ നമ്മെ സഹായിക്കുമെന്ന് പറയുന്ന ജീവിതങ്ങളൊന്നും നമ്മെ ഓർക്കണമെന്നില്ല. ഹല്ലേലൂയ. തക്ക സമയം വരുമ്പോൾ അവര് കാല് മാറും, അവര് മാറിക്കളയും, അവര് നമ്മളെ ഹല്ലേലൂയ അറിയുന്നില്ല എന്ന് തന്നെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. പക്ഷെ എപ്പോഴും ഓർക്കുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. പ്രിയരെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ ദൈവത്തിൽ നിന്ന് നേരിട്ടോ പരോക്ഷമായോ വന്നു എന്ന് വരാം. ഹല്ലേലൂയ. അതെന്തിനാണ്? നമ്മിലുള്ള യഹോവയോടുള്ള വിശ്വാസം, വിശ്വസ്തത ഇവയെല്ലാം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. അതുവരെ കേട്ടിട്ടില്ല വെള്ളപ്പൊക്കം എന്താണ്, മഴ എന്താണെന്ന് കേട്ടിട്ടില്ലാത്ത ഹല്ലേലൂയ നോഹയും തൻ്റെ കുടുംബത്തെയും തനിക്കുള്ളതിനെയും ദൈവം കരുതിയതുപോലെ ഹല്ലേലൂയ നമ്മെയും യഹോവയായ ദൈവം നമുക്ക് ദൈവത്തോടുള്ള തൻ്റെ സ്നേഹത്തെയും താല്പര്യവും നിമിത്തം നമ്മെയും സഹായിക്കും. ഹല്ലേലൂയ. ഒരിക്കലും ഞാൻ നിന്നെ കൈവിടുകയില്ല, ഹല്ലേലൂയ, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് ഹല്ലേലൂയ തൻ്റെ വിശ്വസ്തത ഒരിക്കലും നമ്മിൽ നിന്ന് മാറിപ്പോകുകയില്ല. ഹല്ലേലൂയ. മനുഷ്യർ പലപ്പോഴും ഹല്ലേലൂയ മാറിപ്പോയെന്നിരിക്കും. ഹല്ലേലൂയ. അവരിൽ നിന്ന് വിശ്വാസം കുറഞ്ഞെന്നിരിക്കും. പക്ഷേ നമ്മളിലുള്ള യേശുപ്പച്ചന്റെ സാന്നിധ്യം എപ്പോഴും നമുക്ക് അനുഭവിപ്പാൻ ഇടയായിത്തീരും. ഒരു ദൈവ പൈതലിനെ കർത്താവ് ചേർത്ത് പിടിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വഴികളിൽ പ്രത്യാശയും വിശ്വാസവും ഉണ്ടാകേണ്ടതിന് നോഹയോടുള്ള ദൈവത്തിന്റെ ഇടപെടൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മെ ഓർക്കുന്ന, എല്ലാം ക്ഷമിക്കുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതിന്റെ ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ ദൈവം അബ്രഹാമിനെ ഓർത്തു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു വ്യക്തി തൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഓർത്ത് ആ കുടുംബത്തെ ദൈവം വരാവുന്ന പ്രയാസഘട്ടങ്ങളിൽ നിന്ന് വിടുവിക്കുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം പതിനെട്ട് പത്തൊമ്പത് അധ്യായങ്ങളൊന്ന് വായിച്ചു നോക്കണം. അവിടെ എപ്രകാരമാണ് ഹല്ലേലൂയ ദൈവം അബ്രഹാമിനെ ഹല്ലേലൂയ പരിപാലിച്ചതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പത്തൊമ്പതാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവ സോദോമിന്റെയും ഗൊമോരയുടെയും മേൽ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ആകാശത്തു നിന്ന് തന്നെ ഗന്ധകവും തീയും വർഷിപ്പിച്ചു. ആ പട്ടണങ്ങൾക്കും പ്രദേശത്തിനു മുഴുവനും ആ പട്ടണങ്ങളിലെ സകല നിവാസികൾക്കും നിലത്തെ സസ്യങ്ങൾക്കും ഉന്മൂലനാശം വരുത്തി. ലോത്തിന്റെ ഭാര്യ അവന്റെ പിന്നിൽ നിന്ന് തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. അബ്രഹാം രാവിലെ എഴുന്നേറ്റ് താൻ യഹോവയുടെ സന്നിധി നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് സോദോമിനും ഗൊമോരയ്ക്കും ആ പ്രദേശങ്ങളിലെ സകല ദിക്കിനും നേരെ നോക്കി ദേശത്തിലെ പുക തീച്ചൂളയിലെ പുക പോലെ പൊങ്ങുന്നത് കണ്ടു. എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്തു. ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുകയിൽ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മിൽ ഒരാൾ ദൈവത്തെ വിളിക്കുമ്പോൾ നമ്മിലൂടെ മറ്റുള്ളവരെ സഹായിക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ.
യേശുപ്പന്റെ സന്നിധിയിൽ നാം വിശ്വസ്തയോട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തെയും കർത്താവ് ഹല്ലേലൂയ നമ്മെ ഓർത്ത് ആ കുടുംബത്തെ രക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പ്രീതി മക്കളെ, കർത്താപ്പച്ചന്റെ സന്നിധിയിൽ നമുക്ക് വിശ്വസ്തയോട് മുന്നേറാം. വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ആത്മീയ വിശ്വാസം വർദ്ധിക്കുവാൻ കർത്താപ്പച്ചൻ ഇടയാക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ സന്നി കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് വിശ്വസ്തയോട് മുന്നേറാം. ഓരോ ദിനം കടന്നു വരും തോറും കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, കർത്താവിനോട് കൂടുതൽ പറ്റിച്ചേർന്ന് നിൽപ്പാൻ എന്നെ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ ആത്മീയ വർധന ഉണ്ടാകുവാൻ ഇടയാകണം. കർത്താവ് ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണം. കർത്താവേ, ലോത്തിനെ ഓർത്ത ദൈവം, നോഹയെ ഓർത്ത ദൈവം, അബ്രഹാമിനെ ഓർത്ത ദൈവം, ഹല്ലേലൂയ, വിടുവിക്കുന്ന അപ്പനാണ്. Hallelujah, hallelujah. കർത്താവിന്റെ കരങ്ങളിൽ തരുന്നു കർത്താവേ. അബ്രഹാമിലൂടെ ലോത്തിനെ ഓർത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവ് പച്ച ഞങ്ങളിലൂടെ അനേകരെ ഓർക്കുന്ന ദിനമായി തീരുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓരോ മക്കളുടെയും വിശ്വാസം വർദ്ധിപ്പാനിടയാകട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.